നേരിയതോ ഇടത്തരമായ ചൊവ്വാഴ്ച വരെ മഴയ്ക്ക് സാധ്യത കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ അതിതീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. എന്നാൽ എവിടെയും അലർട്ടുകളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ പറഞ്ഞു. പതിനാല് ജില്ലകളിൽ അലർട്ടുമുണ്ട്. പതിനാല് ജില്ലകളിലും ഗ്രീൻ അലർട്ട് ആണ്, സോറി റെഡ് അലർട്ട് അല്ല. പിന്നെ ഇടി ചില ജില്ലകളിൽ ഇടിവെട്ട് മഴയ്ക്ക് സാധ്യത കാലാവസ്ഥ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അപ്പം ജനങ്ങളെല്ലാം ജാഗ്രത പാലിക്കുക. പിന്നെ ജാഗ്രത, ഇടിമിന്നലും അതി അതിശക്തമായ കാറ്റിനും സാധ്യത. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.